ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച എല്ലാ ആൾക്കാർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. നിങ്ങളാരും അഴിമതിക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരും ഈ നാടിനെ സേവിക്കാൻ വേണ്ടി മത്സരിച്ച് ജയിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ അഴിമതിക്കാരല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. അതിനോട് അതിനൊരു എളിയ നിർദ്ദേശമാണ് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും വെക്കുന്നത്. നിങ്ങൾ ഏത് പ്രൊജക്റ്റ് നടപ്പിലാക്കിയാലും അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ വെബ്സൈറ്റിലോ അതേപോലെ തന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലോ നിങ്ങളത് പബ്ലിഷ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾ അഴിമതിക്കാരല്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വിശ്വാസം വരികയുള്ളൂ. ഇന്ന് കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിൽ നടക്കുന്നത് ഒരു വർഷം അയ്യായിരം കോടി രൂപയുടെ അഴിമതിയാണ്. നിങ്ങളാരും അഴിമതിക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ സാഹചര്യങ്ങളാക്കാം സാഹചര്യങ്ങളാകാം നിങ്ങളെ പലരെയും അഴിമതിയിലേക്ക് തള്ളിവിടുന്നത്. അതൊഴിവാക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഓരോ പ്രൊജക്റ്റുകളും സോഷ്യൽ അക്കൗണ്ടിങ്ങിന് വിധേയമാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ നടത്തുന്ന ഓരോ വികസന പ്രവർത്തനവും നമുക്ക് വളരെ വിലയേറിയതാണ്. പക്ഷേ അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പബ്ലിഷ് ചെയ്ത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആൾക്കാരെ ബോധ്യപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.